നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതി നടൻ dileepിനെ കുരുക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഒന്നാം പ്രതി പൾസർ സുനി നടത്തിയിരിക്കുന്നത്. 1.5 കോടിയുടെ കൊട്ടേഷനായിരുന്നുവെന്നും ഇയാൾ പറയുന്നുണ്ട്. ആക്രമിക്കാതിരിക്കാൻ എന്തു വേണേലും തരാമെന്ന് നടി അപേക്ഷിച്ചുവെന്ന് സുനി പറയുന്നത് ഒളിക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. നേരത്തെ മറ്റു നടിമാരെ സമാനമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. അവരാരും കേസുമായി വന്നില്ലെന്നും ഒത്തുതീർപ്പായെന്നും സുനി പറയുന്നുണ്ട്. എന്നാൽ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് പുതിയ ചോദ്യം. 2017 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് തെന്നിന്ത്യയിലെ പ്രമുഖ നായിക ഓടുന്ന വാഹനത്തിൽ 2 മണിക്കൂറോളമാണ് ക്രൂരമായ പീഡനത്തിനിരയായത്. മലയാള സിനിമയെയും കേരളത്തെ ഒന്നാകെയും നടുക്കിയ ഈ സംഭവത്തിന് ശേഷം മറ്റ് ചില നടിമാർക്കും ഇത്തരത്തിലുള്ള ക്രൂരത അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായുള്ള ചില സൂചനകളും പല കോണുകളിൽ നിന്നായി പുറത്തു വന്നിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി മുൻപും മറ്റ് നടിമാരെ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. 5 പേർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇതെല്ലാം പറഞ്ഞ് സെറ്റിലാക്കിയെന്നുമാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് നടിമാർക്കെതിരെയുള്ള പൾസർ സുനിയുടെ അതിക്രമങ്ങൾക്ക് പിന്നിൽ dileepല്ലെന്നും പൾസർ സുനി പറയുന്നുണ്ട്. അതിന് പിന്നിൽ മറ്റ് ചിലരാണ്. എന്നാൽ ഈ സംഭവങ്ങളെ കുറിച്ചെല്ലാം dileepിനറിയാം. അതുകൊണ്ടാണ് തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതെന്നും പൾസർ സുനി പറയുന്നു. നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും പറയില്ല. നിലനിൽപ്പാണ് പ്രധാന കാര്യം. നിലനിൽപ്പ് സ്വന്തം കയ്യിലുള്ളവർ പറയും. പ്രൊഡ്യൂസറും സംവിധായകനുമെല്ലാം അവർ തന്നെയാണെങ്കിൽ പറയും. റീമയൊക്കെ പറയുന്നത് പോലെ പറയും എന്നും പൾസർ സുനി പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡും ഇതേക്കുറിച്ച് പൾസർ സുനി ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോൺ താൻ ഗോശ്രീ പാലത്തിൽ നിന്നും കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നായിരുന്നു ഒന്നാം പ്രതിയായ പൾസർ സുനി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഒറിജിനൽ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഇപ്പോഴും സുരക്ഷിതമായിരിക്കുന്നുണ്ട് എന്നാണ് പൾസർ സുനി പറയുന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. പീഡനം പകർത്തിയ മൊബൈൽ ഫോൺ ആർക്ക് കൈമാറിയെന്നത് പറയാൻ പറ്റാത്ത രഹസ്യമാണ് എന്ന് പൾസർ സുനി പറയുന്നുണ്ട്. തന്റെ കൈവശം തന്നെ ഫോണുണ്ടെന്ന് സൂചനയാണ് പൾസർ സുനിയുടെ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാകാൻ സാധിക്കുന്നത്.